എല്ലാവർക്കും INNER LIGHT ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷു വരെയുള്ള ഗ്രഹസ്ഥിതിയെ അടിസ്ഥാനമാക്കി ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെയും പൊതുഫലങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. മാന്യ പ്രേക്ഷകരോട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അറിയിക്കാനുണ്ട്. എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വിജയിപ്പിക്കാം എന്നതിനെക്കുറിച്ച് നിരവധി ആളുകൾ അന്വേഷിച്ചിരുന്നു. പലർക്കും നല്ല നല്ല ആശയങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് അറിവില്ല. ഇങ്ങനെയുള്ള തുടക്കക്കാർക്ക് വേണ്ടി ഒരു യൂട്യൂബ് ബേസിക് കോഴ്സ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ബേസിക് കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൻ്റെ അനന്ത സാധ്യതകൾ, നിങ്ങൾക്ക് അനുയോജ്യമായ വിജയിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് എങ്ങനെ തിരഞ്ഞെടുക്കാം, ഏറ്റവും വേഗത്തിൽ എങ്ങനെ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വളർത്തിയെടുത്ത് നല്ലൊരു വരുമാനം നേടാം, ഇങ്ങനെയുള്ള അടിസ്ഥാന വിവരങ്ങളാണ് ഈ കോഴ്സിൽ ഉള്ളത്. നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ ഇത്തരം അടിസ്ഥാന കാര്യങ്ങളെപ്പറ്റി ധാരണയുണ്ടാക്കിയതിന് ശേഷം ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഈ കോഴ്സ് ബുക്ക് ചെയ്യാൻ താഴെ കൊടുത്തിരിക്കുന്ന double eight four eight seven double six three five zero എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ബാച്ചിൽ പരമാവധി ഇരുപത് പേരായിരിക്കും ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഗ്രഹസ്ഥിതികൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് വേഗത്തിൽ പരിശോധിക്കാം. ശുഭഗ്രഹമായ വ്യാഴം അഥവാ ഗുരു രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി മുതൽ മേടം രാശിയിലും തുടർന്ന് ഇടവം രാശിയിലും സഞ്ചരിക്കുന്നു. ശരാശരി ഒരു വർഷക്കാലമാണ് വ്യാഴം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. ജനിച്ച കൂറിലോ അത് തൊട്ട് എണ്ണിയാൽ വരുന്ന മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ രാശികളിലോ സഞ്ചരിക്കുമ്പോൾ വ്യാഴം അശുഭ ഫലങ്ങളെയാണ് നൽകാറ്. നാല്, പത്ത് എന്നീ രാശികളിൽ സമ്മിശ്രമായ ഫലത്തെയും ജനിച്ച കൂറിന്റെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ രാശികളിൽ സഞ്ചരിക്കുന്ന വർഷത്തിൽ അനുകൂലമായ ഫലങ്ങളെയും വ്യാഴം നൽകുന്നു. ശനിഗ്രഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാശി മാറ്റമില്ല. നിലവിൽ കുംഭം രാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. മകരം, കുംഭം, മീനം എന്നീ കൂറുകാരുടെ ഏഴര ശനിക്കാലം തുടരുകയാണ്. ഇടവം, ചിങ്ങം, വൃശ്ചികം എന്നീ കൂറുകാരുടെ കണ്ടക ശനിക്കാലവുമാണ് നടക്കുന്നത്. കർക്കിടക കൂറുകാർക്ക് അഷ്ടമ ശനിക്കാലമാണ് ഇപ്പോൾ. രാഹുവിനെ ശനിയെ പോലെയും കേതുവിനെ ചൊവ്വയെ പോലെയും കരുതണം എന്നാണ് ജ്യോതിഷ നിയമങ്ങൾ വ്യക്തമാക്കുന്നത്. രാഹുവും കേതുവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അവസാനം മുതൽ മീനം, കന്നി എന്നീ രാശികളിലാണ് സഞ്ചരിക്കുന്നത്. ഒന്നര വർഷമാണ് ഒരു രാശിയിൽ രാഹു കേതുക്കളുടെ സഞ്ചാരം. ഈ വർഷം മീനം, ചിങ്ങം, മേടം എന്നീ കൂറുകളിൽ ജനിച്ചവർക്ക് രാഹുവും കന്നി, കുംഭം, തുലാം എന്നീ കൂറുകളിൽ ജനിച്ചവർക്ക് കേതുവും അനിഷ്ടകാരികളായിരിക്കും. ധനു മുതൽ കർക്കിടകം വരെയുള്ള എട്ട് രാശികളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൊവ്വ കടന്നു പോകുന്നുണ്ട്. ശരാശരി ഒന്നര മാസക്കാലമാണ് ചൊവ്വ ഒരു രാശിയിൽ ഉണ്ടാവുക.
ആദിത്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ശരാശരി ഒരു മാസക്കാലം ഒരു രാശിയിലൂടെ സഞ്ചരിക്കുന്നു. ചന്ദ്രൻ ഒരു ദിവസം കൊണ്ട് ഒരു നക്ഷത്ര മണ്ഡലത്തെ കടക്കുന്നു. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷു വരെയുള്ള വാർഷിക ഫലം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. നിങ്ങളുടെ നാളിന് അനുസരിച്ചുള്ള ഭാഗം മാത്രമായി കാണാനുള്ള സംവിധാനവും കൊടുത്തിട്ടുണ്ട്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം മുഴുവൻ ശനിയുടെ അനുകൂല ഭാവം തുടരുന്നതിനാൽ സാമ്പത്തികമായ ഉന്നമനം പ്രതീക്ഷിക്കാം. തൊഴിൽപരമായ വളർച്ചയ്ക്കും സ്ഥാനക്കയറ്റത്തിനും ശനിയുടെ ബലം കാരണമാകുന്നതാണ്. ഏപ്രിൽ അവസാനം വരെ വ്യാഴം ജന്മരാശിയിൽ തുടരുന്നതിനാൽ മാനസിക ക്ലേശങ്ങളും സാമൂഹികമായ അംഗീകാരം കിട്ടാതിരിക്കലും ആശയക്കുഴപ്പങ്ങളും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. മെയ് മാസം മുതൽ ഇക്കാര്യങ്ങളെല്ലാം അനുകൂലമായി തീരും. ആഗ്രഹിച്ച വിഷയങ്ങളിൽ ഉപരി വിദ്യാഭ്യാസത്തിനും തൊഴിലിനും ഒക്കെ അവസരം ഉണ്ടാകുന്നതാണ്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അവിവാഹിതർക്ക് വിവാഹസിദ്ധി ഉണ്ടായേക്കാം. രാഹുവിന്റെ അനിഷ്ടസ്ഥിതിയാൽ അപ്രതീക്ഷിത യാത്രകളും അധിക ചിലവുകളും ഉണ്ടാകാം. പാദരോഗം, ഇഷ്ടബന്ധുക്കളിൽ ചിലർക്ക് ദുരിതങ്ങൾ, ശത്രുക്കളുടെ ശല്യം എന്നിവയൊക്കെ കരുതിയിരിക്കേണ്ടതാണ്. ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തം അഭിപ്രായങ്ങൾക്കൊക്കെ അംഗീകാരം ലഭിക്കുകയും അത് മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനുമൊക്കെ സാധിക്കുന്ന കാലഘട്ടമാണ്. പുതിയ തൊഴിൽ ആരംഭിക്കാനും നിലവിലെ സംരംഭങ്ങളിൽ വിജയിക്കാനും കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇത്. സാമ്പത്തികമായ ക്ലേശങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം സംഭവിക്കാം. ജോലി തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. പഠന ഗവേഷണാദികൾക്ക് പ്രതീക്ഷിച്ച വിധത്തിൽ തന്നെ പുരോഗമനം ലഭിക്കുന്നതാണ്. മെയ് മാസത്തിന് ശേഷം പ്രണയ സാഫല്യം, വിവാഹസിദ്ധി എന്നിവയുണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പഠനം, ജോലി എന്നിവ സംബന്ധിച്ച ആശങ്കകൾ വിട്ടൊഴിയും. ആരോഗ്യപരമായി ശ്രദ്ധ വേണ്ട വേണ്ടുന്ന കാലഘട്ടമാണിത്. രാഹുവിന്റെ അനിഷ്ടസ്ഥിതിയിൽ മാനസിക പിരിമുറുക്കം, വാതജന്യ രോഗങ്ങൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ദുശീലങ്ങൾ ഉള്ളവർക്ക് അതുമൂലം ക്ലേശ സാധ്യതകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുണവും ദോഷവും കലർന്ന ഫലങ്ങളാവും ഇക്കൊല്ലത്തെ ഗ്രഹസ്ഥിതി മൂലം ഉണ്ടാവുക. ഗുണാനുഭവങ്ങളിൽ സാങ്കേതിക വിദ്യാഭ്യാസത്തിന്റെ പൂർത്തീകരണം, യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഉദ്യോഗപ്രാപ്തി, നിലവിലെ ജോലിയിൽ അധിക ചുമല ചുമതല, സ്ഥാനക്കയറ്റം എന്നിവയൊക്കെ പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണം പൂർത്തിയാകും. അന്യദേശത്ത് അല്ലെങ്കിൽ വിദേശത്ത് പഠനം, തൊഴിൽ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കും.
ഇവരുടെ ജീവിതത്തിൽ സമാധാനം പുലരും. മക്കളുടെ ശ്രേയസ്സും പിന്തുണയും സന്തോഷത്തിനും സംതൃപ്തിക്കും കാരണമാകുന്നതാണ്. പ്രതികൂല ഫലങ്ങളിൽ വയോജനങ്ങളുടെ രോഗം, അകാരണമായ മാനസിക പിരിമുറുക്കം എന്നിവയ്ക്കുള്ള സാധ്യതകളുണ്ട്. സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കാതിരിക്കൽ, ജീവിതശൈലീ രോഗങ്ങളുടെ ഉപദ്രവം, വീട് വിട്ടു നിൽക്കേണ്ട സ്ഥിതി എന്നിവയും ചില വിപരീത ഫലങ്ങളാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹു അനുകൂല സ്ഥിതിയിൽ തുടരുന്ന വർഷമാകയാൽ നിഗൂഢമായ വരുമാനങ്ങളും നിക്ഷേപങ്ങളും വർദ്ധിക്കും. രാഷ്ട്രീയ ഗുണം, ഉപജാപങ്ങളിൽ വിജയം എന്നിവയും ഉണ്ടാകും. എതിർപ്പുകളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തും. മെയ് മാസം മുതൽ ജന്മവ്യാഴം സംഭവിക്കുകയാൽ ഗാർഹികമായും ഔദ്യോഗികമായും പലതരം സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. പഠനത്തിനും തൊഴിലിനും വേണ്ടി വിദേശത്ത് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചേക്കാം. കണ്ടകശനി തുടരുന്നതിനാൽ വലിയ തോതിൽ പണം മുടക്കിയുള്ള പുതിയ തൊഴിൽ സംരംഭങ്ങൾ ഗുണകരമാകണമെന്നില്ല. നിലവിലെ ബിസിനസ് രംഗത്ത് നന്നായി അധ്വാനിച്ചിട്ടും പുരോഗതി ഉണ്ടാകാത്തതിൻ്റെ വിഷമം ഉണ്ടായേക്കാം. ചിലപ്പോൾ ആലസ്യവും മടിയും ബാധിച്ചേക്കാം. ആരോഗ്യ പരിശോധനകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൃത്യമായി നടത്തേണ്ടതാണ്. മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗുണദോഷ ഫലങ്ങൾ ആവർത്തിക്കുന്ന വർഷമാണ്. സങ്കീർണമായ അനുഭവങ്ങളും ആശയക്കുഴപ്പങ്ങളും ഈ വർഷം സംഭവിക്കും. തൊഴിലിൽ പരീക്ഷണങ്ങൾക്ക് മുതിരാതെ ഇരിക്കുന്നതാണ് അഭികാമ്യം. നിലവിലെ ഉദ്യോഗം മടുപ്പിച്ചേക്കാം. എന്നാൽ ജോലി ഉപേക്ഷിച്ച ശേഷം പുതിയ അവസരങ്ങൾ തേടുന്നത് അത്ര ഗുണകരം ആയിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വസ്തു ഭൂമി ഇടപാടുകൾ നടന്നു കിട്ടുമെങ്കിലും പ്രതീക്ഷിച്ച ആദായമോ ലാഭമോ കിട്ടാൻ സാധ്യത കുറവാണ്. സർക്കാർ ധനസഹായങ്ങൾ, ചിട്ടി, വായ്പ തുടങ്ങിയവയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. കുടുംബ ജീവിതത്തിലൊക്കെ ദമ്പതികൾ തമ്മിൽ ഭിന്നസ്വരങ്ങൾ, കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളുമൊക്കെ ഉണ്ടാകാൻ ഇടയുള്ള ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾ സൂക്ഷിക്കാനും തർക്കങ്ങളിൽ നിന്നും വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനും ശ്രമിക്കേണ്ടതാണ്. ആത്മീയ സാധനകളും ഈശ്വര വിശ്വാസവുമൊക്കെ മന്ദീഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. മാതാപിതാക്കളുടെയും കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുടെയും പരിരക്ഷയിലും വൈദ്യസഹായത്തിലും പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള കാലഘട്ടമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗുണാനുഭവങ്ങളും സാമ്പത്തിക മെച്ചവും ഏപ്രിൽ മാസം വരെ അഭംഗുരമായി തുടരുന്നതാണ്. സ്ഥാനോന്നതി, പഠന പുരോഗതി, രാഷ്ട്രീയ നേട്ടം എന്നിവ തുടരപ്പെടും. അവിവാഹിതരുടെ വിവാഹ കാര്യത്തിൽ നല്ല തീരുമാനങ്ങൾ കൈവരും. പുതുവീട്ടിൽ താമസം ആരംഭിക്കും. ആശിച്ച വാഹനം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പതിനൊന്നിൽ നിന്നും വ്യാഴം പന്ത്രണ്ടിൽ വരികയാൽ വർഷത്തിന്റെ രണ്ടാം പകുതിക്ക് മേന്മ കുറയുന്നതാണ്.
ഈ കാലഘട്ടത്തിൽ ഈശ്വരാധീനം കുറയുന്നതായി അനുഭവപ്പെടും. രാഹു കേതുക്കളുടെ വിപരീത സ്ഥിതി മാനസികാസ്വസ്ഥത, ഗൃഹസൗഖ്യം, തൊഴിൽ ഭദ്രത എന്നിവയൊക്കെ ബാധിക്കാനിടയുണ്ട്. ദുർവാസനകൾ വർദ്ധിച്ചേക്കാം. സുപ്രധാന കാര്യങ്ങളിൽ ആലോചനാശൂന്യമായ തീരുമാനം കൈക്കൊള്ളുന്നത് ഭാവിയിൽ ദുരിതങ്ങൾക്ക് ഇടയാക്കും. ആരോഗ്യ പരിരക്ഷ ഈ വർഷം അനിവാര്യമാണ്. മിഥുനക്കൂറുകാരായ പുണർതം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസം വരെ നല്ല ഫലങ്ങളും അതിനുശേഷം വർഷാവസാനം വരെ സമ്മിശ്രമായ ഫലങ്ങളും അനുഭവത്തിൽ വരും. എന്നാൽ കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം നാളുകാർക്ക് ഏപ്രിൽ മെയ് മാസം വരെ ഗുണദോഷപ്രദമായ അനുഭവങ്ങളും അതിനുശേഷം പതിനൊന്നാം വ്യാഴം ആരംഭിക്കുകയാൽ മെച്ചപ്പെട്ട ഫലങ്ങളും പ്രതീക്ഷിക്കാം. ദോഷാനുഭവങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠന വൈകല്യം, ആരോഗ്യ പ്രശ്നങ്ങൾ, കടബാധ്യത, അർഹമായ പദവിയും ശമ്പള വർധനവും ലഭിക്കാതിരിക്കുക, ഭാഗ്യക്കുറവ് തുടങ്ങിയവയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഗ്രഹാനുകൂല്യം വരുമ്പോൾ തൊഴിൽ മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. അർഹമായ അവകാശങ്ങൾ ലഭിക്കും. അനാരോഗ്യം നീങ്ങും. മനഃശക്തി ഉണ്ടാകും. ന്യായമായ എല്ലാ ആഗ്രഹങ്ങളും ഈ കാലത്ത് നിറവേറ്റപ്പെടുന്നതാണ്. പൂയം നക്ഷത്രം കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രമായതിനാൽ ഇക്കൊല്ലം ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. എന്നാൽ ആദ്യ മാസങ്ങളിൽ കാര്യങ്ങൾ അത്ര ഗുണകരമാവില്ല. ഒൻപതാം ഭാവത്തിലെ രാഹുസ്ഥിതി ഭാഗ്യനാശം, പിതാവിന് ക്ലേശം, ഉപാസനാഭംഗം എന്നിവയെല്ലാം സൃഷ്ടിക്കാം. എന്നാൽ അഷ്ടമശനി സ്വക്ഷേത്ര സ്ഥാനത്താകയാൽ ദോഷശക്തി കുറയും. പത്തിലെ വ്യാഴസ്ഥിതിയും അനുകൂലമല്ല. കർമ്മരംഗം ഉദാസീനമായി കാണപ്പെടും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതൽ വ്യാഴത്തിന്റെ പതിനൊന്നിലേക്കുള്ള മാറ്റത്താൽ പലതരം ശുഭാനുഭവങ്ങളും ചിരകാല സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരവും അനുഭവത്തിൽ വരും. മൂന്നിലെ കേതു അസാധ്യമെന്ന് കരുതിയ കാര്യങ്ങൾ നേടാൻ പ്രേരണ നൽകും. ഉന്നതരുടെ വിശ്വാസമാർജിക്കും. കച്ചവടത്തിൽ ലാഭം ഉയരുന്നതാണ്. വസ്തുവോ വീടോ ഈ വർഷം വാങ്ങാനായി സാധിക്കും. ആയില്യം നക്ഷത്രത്തിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഏപ്രിൽ മാസം വരെ പ്രതികൂല സ്ഥിതിയിൽ തന്നെ തുടരുന്നു. അതിനാൽ ഇക്കാലത്ത് ഗുണപരമായ വലിയ മാറ്റങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല. സാധാരണ കാര്യങ്ങൾ മുടക്കം കൂടാതെ നടന്നേക്കും. കൂടുതൽ കടബാധ്യത വരാതെ ശ്രദ്ധിക്കണം. നിലവിലെ തൊഴിൽ ഉപേക്ഷിക്കുന്നത് അഭിലഷണീയമല്ല. മക്കളുടെ വിവാഹം, ജോലി തുടങ്ങിയവ നീണ്ടുപോയേക്കാം. എന്നാൽ മെയ് മാസം മുതൽ വ്യാഴത്തിന്റെ ശക്തമായ ആനുകൂല്യം കൈവരുന്നതിനാൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ച് വന്നു തുടങ്ങും. സ്വന്തം തൊഴിലിൽ മെച്ചമുണ്ടാകുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരിടയിലെ പിണക്കം പരിഹരിക്കപ്പെടും. കടക്കെണിയിൽ നിന്നും അല്പാൽപമായി മോചനം കണ്ടു തുടങ്ങും. ഗൃഹം മോടി പിടിപ്പിക്കാനും പുതിയ വാഹനം വാങ്ങാനും ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. കുടുംബസമേതമുള്ള വിനോദയാത്രകൾക്കൊക്കെ അവസരമുണ്ടാകും.
മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ കേതു, അഞ്ചിൽ സൂര്യനും ചൊവ്വയും, ഏഴിൽ ശനി, എട്ടിൽ രാഹു, ഒൻപതിൽ വ്യാഴം എന്നിങ്ങനെയുള്ള വർഷാരംഭത്തിലെ ഗ്രഹനില മകം നക്ഷത്രക്കാർക്ക് തീരെ അനുകൂലമല്ല. എന്നാലും മനസ്സിരുത്തി പ്രവർത്തിക്കുന്ന പക്ഷം തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. തടസ്സങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിയും. സാമ്പത്തിക ക്ലേശങ്ങൾക്ക് ഭാഗികമായിട്ടെങ്കിലും ഒരു അയവ് വരുന്നതാണ്. പിതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ല ചികിത്സ ലഭ്യമാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരങ്ങളൊക്കെ ഉണ്ടാകും. അവിവാഹിതരുടെ വിവാഹ കാര്യങ്ങളിൽ ശുഭ തീരുമാനങ്ങൾ ഉണ്ടായേക്കാം. ജൂൺ മാസത്തിന് ശേഷം വലിയ മുതൽ മുടക്ക് ആവശ്യമുള്ള സംരംഭങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് ഉത്തമം. ഉദ്യോഗസ്ഥർക്ക് അപ്രതീക്ഷിത സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിൽ വീഴ്ചകൾ സംഭവിച്ചേക്കാം. ആരോഗ്യപരമായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ കരുതൽ ആവശ്യമുണ്ട്. പൂരം നക്ഷത്രക്കാർക്ക് മുൻ വർഷങ്ങളിൽ അനുഭവിച്ച ദുരിതങ്ങൾക്ക് നല്ല രീതിയിൽ കുറവ് വരാം. കച്ചവടത്തിൽ മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ചർച്ചകളിലും സംവാദങ്ങളിലും കൂടുതൽ സജീവമാകും. പഠനം, ഗവേഷണം എന്നിവയിൽ ഏകാഗ്രതയും ദിശാബോധവും പ്രകടിപ്പിക്കും. കരാർ ജോലികൾ തുടർന്നും ലഭിക്കുന്നതാണ്. ഏജൻസികൾ, ഫ്രാഞ്ചൈസികൾ എന്നിവയിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ചെറുപ്പക്കാർക്ക് കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിക്കാൻ സാഹചര്യം ഒരുങ്ങുന്നതാണ്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ താരതമ്യേന വെല്ലുവിളികൾ കൂടിയേക്കാം. കൂടുതൽ മെച്ചപ്പെട്ട ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഈ വർഷവും ഫലം കാണണമെന്നില്ല. ഗാർഹികമായി ചില പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടായി വരും. ആരോഗ്യ പരിപാലനത്തിൽ നല്ല ജാഗ്രത ആവശ്യമുള്ള വർഷമാണ്. ഉത്രം നക്ഷത്രക്കാരിൽ ചിങ്ങക്കൂറുകാരായ ഉത്രം നാളുകാർക്ക്, അതായത് ഉത്രം ഒന്നാം പാദക്കാർക്ക് പ്രായേണ വർഷത്തിന്റെ ആദ്യ പകുതി വളരെ ഗുണകരമായിരിക്കും. കന്നിക്കൂറുകാരായ ഉത്രം നാളുകാർക്ക് വർഷത്തിന്റെ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചപ്പെട്ടത്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉയർന്ന വിജയ ശതമാനം കരസ്ഥമാക്കാനും ഇഷ്ടമുള്ള കോഴ്സുകളിൽ ചേർന്ന് ഉപരിപഠനം നടത്താനും സാധിക്കും. ഭൂമി വാങ്ങാനും വീട് പണിയാനുമൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഈ വർഷം സാധിച്ചേക്കാം. സാമ്പത്തികമായി വളർച്ചയുണ്ടാകും. വായ്പാ കുടിശ്ശികകളൊക്കെ അടച്ചു തീർക്കാൻ കഴിയുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ ഉപദ്രവിച്ചേക്കാം. സാംക്രമിക രോഗങ്ങളൊക്കെ ഭീഷണിയാകാം. ബന്ധുക്കളുടെ സഹകരണം കുറയുന്നതാണ്. മകന്റെ വിവാഹം നടത്താനാകും. തീർത്ഥാടന യോഗം അനുഭവത്തിൽ വരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അത്തം നക്ഷത്രക്കാർക്ക് വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമാകയാൽ ഏപ്രിൽ മാസം വരെ ക്ലേശാനുഭവങ്ങൾ തുടരാനാണ് സാധ്യത.
സാമ്പത്തിക പ്രയാസങ്ങൾ ബുദ്ധിമുട്ടിക്കും. പലപ്പോഴും നിഷ്പ്രയോജനകരമായ യാത്രകൾ ഉണ്ടാകും. ആരോഗ്യപരമായും ശ്രദ്ധ വേണ്ടതുണ്ട്. മെയ് മാസം മുതൽ കൃത്യമായ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കും. നവസംരംഭങ്ങളിലൊക്കെ വളർച്ച വന്നു ചേരും. ബിസിനസ് വിപുലീകരണം സാധ്യമാകുന്നതാണ്. അന്യദേശത്ത് അവസരങ്ങൾ ലഭിക്കാം. പിതൃസ്വത്തിന്മേലുള്ള തർക്കം പരിഹരിക്കപ്പെടും. വീടോ സ്വത്തോ ഭൂമിയോ വാങ്ങാൻ സാഹചര്യമൊരുങ്ങും. പ്രണയിനികൾക്ക് ഹൃദയ ഐക്യം സാധ്യമാകും. അവിവാഹിതർക്ക് വിവാഹയോഗമുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ഭാഗ്യപരീക്ഷണങ്ങൾ ഭാഗികമായിട്ടെങ്കിലും വിജയിക്കുന്നതാണ്. കന്നി തുലാം രാശികളിലായി സമമായി വിഭജിച്ചു വരുന്ന നക്ഷത്രമാണ് ചിത്തിര. കന്നിക്കൂറുകാർക്ക് വർഷാദ്യം ഗുണാനുഭവങ്ങൾ കുറയാം. ഏഴിലെ രാഹുവും ജന്മകേതുവും ആരോഗ്യ പ്രശ്നങ്ങൾ, ബിസിനസ്സിൽ മുരടിപ്പ്, ദാമ്പത്തിക ക്ലേശം എന്നിവയ്ക്ക് കാരണമാകാം. മെയ് മാസം മുതൽ പലതരം ഗുണാനുഭവങ്ങൾ അനുഭവ തലത്തിലെത്തും. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും ലഭിക്കുന്ന സമയമാണിത്. കുടുംബാംഗങ്ങളുടെയും വിശിഷ്ട വ്യക്തികളുടെയും സ്നേഹം നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. കൂട്ടുകച്ചവടത്തിൽ ലാഭം വർദ്ധിക്കുന്നതാണ്. പ്രണയിനികൾക്ക് ദാമ്പത്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ന്യായമായ രീതിയിൽ സമ്പാദ്യം ഉണ്ടാക്കാം. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ആത്മസംഘർഷങ്ങളും മനസമ്മർദ്ദങ്ങളുമൊക്കെ ഉണ്ടാകും. ഉദ്യോഗത്തിൽ പ്രതീക്ഷിച്ച പദവി കിട്ടിയേക്കില്ല. ധനവിനിയോഗത്തിൽ നല്ല ശുഷ്കാന്തി പുലർത്തണം. വൈദ്യപരിശോധനകൾ ഒരു കാരണവശാലും മുടക്കരുത്. ചോതി നക്ഷത്രക്കാർക്ക് മാനസിക സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളുമൊക്കെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഔദ്യോഗിക യാത്രകൾ കൂടുതലായി വേണ്ടിവരും. വർഷാരംഭത്തിൽ ശുഭവാർത്തകൾ നിങ്ങളെ തേടി വരും. വീടോ വാഹനമോ വാങ്ങാനുള്ള ശ്രമം വിജയിക്കുന്നതാണ്. തൊഴിൽ രഹിതർക്ക് ചെറിയ വരുമാന മാർഗങ്ങളൊക്കെ തുറക്കപ്പെടും. മക്കളുടെ വിവാഹ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. കുടുംബകാര്യങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹത്തിന്റെ അംഗീകാരവും പിന്തുണയും ലഭിക്കും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴത്തിന്റെ അനിഷ്ടസ്ഥിതിയാൽ പ്രതികൂലതകൾ ഉണ്ടാകാം. ബിസിനസ്സിൽ ഉന്മേഷരാഹിത്യവും അലസതയും അനുഭവപ്പെടുന്നതാണ്. വാതം, സാംക്രമിക രോഗങ്ങൾ എന്നിവയ്ക്ക് വൈദ്യസഹായം വേണ്ടി വന്നേക്കാം. വിശാഖം നക്ഷത്രക്കാർക്ക് ഇക്കൊല്ലം ഗുണപരമായ പല അനുഭവങ്ങളും വന്നു ഭവിക്കും. ഭാവിയെ സംബന്ധിച്ച പല കാര്യാലോചനകളിലും ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളും. ഉപരിവിദ്യാഭ്യാസത്തിൽ ഇടയ്ക്ക് പ്രതിസന്ധികൾ വരാം. ഗവേഷകർക്ക് കൊല്ലത്തിന്റെ മധ്യഘട്ടം വളരെ മെച്ചപ്പെട്ടതായിരിക്കും. ചെറുകിട സംരംഭകർക്ക് വ്യാപാരം വിപുലീകരിക്കാനുള്ള പല അവസരങ്ങളും തുറന്നു കിട്ടും.
ഭൂമി വസ്തു സംബന്ധിച്ച ക്രയവിക്രയത്തിൽ ലാഭം ഉണ്ടാകും. നിയമപ്രശ്നങ്ങൾക്കും വ്യവഹാരങ്ങൾക്കും നല്ല ഒരു പരിസമാപ്തി ഉണ്ടാകും. പഴയ വീട് പുതുക്കാൻ അവസരം കിട്ടും. അവിവാഹിതർക്ക് വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. കലാപ്രവർത്തകർ, അഭിനേതാക്കൾ, ഗായകർ തുടങ്ങിയവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കാം. സന്താന ജന്മത്താൽ ദാമ്പത്യ ജീവിതം സഫലമാകും. കഫജന്യ രോഗങ്ങൾക്കും ഉദര രോഗത്തിനും വൈദ്യസഹായം വേണ്ടിവരാം. അനിഴം നക്ഷത്രത്തിനെ സംബന്ധിച്ച് കണ്ടകശനി, പഞ്ചമരാഹു, ആറിലെ വ്യാഴം എന്നിവ ജീവിതത്തിനെ വളരെയധികം പ്രതികൂലമായി ബാധിച്ചേക്കാം. ചിലർക്ക് വീട് വിട്ട് നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. വാഹനത്തിന് അറ്റകുറ്റപ്പണികളോ പിഴകളോ ഒക്കെ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകാം. കൃത്യമായ ആസൂത്രണമില്ലായ്മ തൊഴിലിൽ പ്രതിഫലിക്കും. പ്രതീക്ഷിച്ചിരുന്ന സാമ്പത്തിക സഹായങ്ങളൊക്കെ വൈകുന്നതാണ്. കിടപ്പ് രോഗികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. മെയ് മാസത്തിൽ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ പല കാര്യങ്ങളിലും നല്ല മാറ്റങ്ങൾ വന്നു ചേരും. മുൻപ് കഠിനമായി പരിശ്രമിച്ചിട്ടും നേടാത്ത പല കാര്യങ്ങളും അനായാസമായി നേടിയെടുക്കും. അവിവാഹിതർക്ക് വിവാഹ സാധ്യതയുള്ള കാലമാണ്. കൂട്ടുകച്ചവടം ലാഭത്തിലേക്ക് നീങ്ങും. പ്രയോജനമുള്ള സന്തോഷമുള്ള യാത്രകൾ നടത്തും. ന്യായമായ പല അവകാശങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അനുഭവങ്ങളുടെ ആവർത്തനം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മാസങ്ങളിലും സംഭവിക്കുക. സ്വന്തം കാലിൽ നിൽക്കാനുള്ള പരിശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. വരുമാന സ്രോതസ് നിലനിർത്തും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും നേട്ടമുണ്ടാക്കും. യാത്രകൾ അധികരിച്ചേക്കാം. കച്ചവടത്തിൽ നിന്നും ചെറിയ ലാഭവും അല്പമായ നേട്ടങ്ങളും തടസ്സപ്പെട്ടേക്കില്ല. പുതിയ കരാറുകൾ വിചാരിച്ചത്ര ഗുണം ചെയ്യണമെന്നില്ല. രാഷ്ട്രീയം, പൊതുപ്രവർത്തനം എന്നിവയിൽ താൽപ്പര്യം ജനിച്ചേക്കും. മെയ് മാസം മുതൽ വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വിവാഹ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. കുടുംബജീവിതം സ്വൈര്യപൂർണമാകും. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ആദായം വർദ്ധിക്കുന്നതാണ്. സമൂഹത്തിന്റെ അംഗീകാരം നേടിയെടുക്കും. എതിർപ്പുകളെ മറികടക്കാനുള്ള ഇച്ഛാശക്തിയും പ്രകടിപ്പിക്കും. മൂലം നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടാം പകുതിയിൽ കൈവന്ന ഗുണഫലങ്ങൾ തുടരും. നക്ഷത്രാധിപനായ കേതുവിന് ബുധക്ഷേത്രത്തിൽ സ്ഥിതിയുള്ളതിനാൽ ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്താനും വിജയം കൈവരിക്കാനും സാധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധാലുക്കളാവും. ആഗ്രഹിച്ച വിഷയത്തിൽ ഉപരിവിദ്യാഭ്യാസം സാധ്യമാകുന്നതാണ്. തൊഴിലിൽ വികസനമുണ്ടാകും. മുതൽ മുടക്കിനനുസരിച്ചുള്ള ആദായം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതലകളോ സ്ഥാനക്കയറ്റങ്ങളോ കൈവരും. സഹപ്രവർത്തകരുടെ പിന്തുണ കരുത്താകും. ജൂൺ മാസം മുതൽ വ്യാഴത്തിന്റെ ആനുകൂല്യം കുറയുന്നതിനാൽ ദൈവാധീനക്കുറവ് അനുഭവപ്പെടും. ഗൃഹത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ തലപൊക്കും. വീട് മാറേണ്ട സാഹചര്യം വന്നേക്കാം. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ വിഷമിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെയും സൂക്ഷിക്കണം.
പൂരാടം നക്ഷത്രത്തിന് വർഷത്തിന്റെ പകുതി വരെ ഗുണാനുഭവങ്ങൾക്കാകും മുൻതൂക്കം. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസവും ജോലിയുമൊക്കെ ലഭിച്ചേക്കാം. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ ശുഭ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. സഹോദരന്മാരുടെ പിന്തുണ ശക്തിയാകും. തൊഴിൽ സ്ഥലങ്ങളിൽ നല്ല അന്തരീക്ഷം സംജാതമാകുന്നതാണ്. ഏജൻസികളോ ഫ്രാഞ്ചൈസികളോ വരുമാന മാർഗമാകാം. വിദേശ പഠനം, തൊഴിൽ ഇവയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവർ നിരാശപ്പെടേണ്ടി വരില്ല. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ പല കാര്യങ്ങളിലും മനക്ലേശങ്ങൾ കൂടാം. ഗൃഹത്തിന്റെ പുനരുദ്ധാരണത്തിന് ചെലവേറും. കച്ചവടത്തിൽ ആലസ്യവും മന്ദതയും സംഭവിക്കാം. വയോജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. സാമ്പത്തിക അച്ചടക്കം അനിവാര്യമാണ്. ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം നക്ഷത്രക്കാർക്ക് വർഷത്തിന്റെ ആദ്യ പകുതി കൂടുതൽ ഗുണകരമായിരിക്കും. മകരക്കൂറുകാർക്ക് ജൂലൈ മുതലായിരിക്കും മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നെത്തുക. പൊതുവെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന കാലമായിരിക്കും. സാങ്കേതിക വിഷയങ്ങളിൽ അറിവ് സമ്പാദിക്കും. മുഖ്യ തൊഴിലിനൊപ്പം മറ്റൊരു വരുമാന മാർഗം കൂടി കണ്ടെത്താൻ സാധിക്കും. കൂട്ടുകച്ചവടമൊക്കെ ലാഭകരമായിരിക്കും. ഭാവനാപരവും കലാപരവുമായ പ്രവർത്തനങ്ങളിൽ വിജയം കണ്ടെത്തും. കലാരംഗത്തുള്ളവർക്ക് നിരവധി അവസരങ്ങൾ തുറന്നു കിട്ടും. ആത്മീയമായ സാധനകൾ വളരും. ക്ഷേത്രാടനത്തിനും തീർത്ഥാടനത്തിനും ആനന്ദം കണ്ടെത്തും. കഫജന്യ രോഗങ്ങളിൽ കരുതൽ വേണം. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത കുറയരുത്. ദാമ്പത്യ പ്രശ്നങ്ങൾ പലപ്പോഴും സ്വൈരക്കേടുണ്ടാക്കിയേക്കാം. അനുരഞ്ജനത്തിന്റെ പാത മനഃശാന്തിയേകും. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സജീവവും ക്രിയാത്മകവുമായ വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല്. പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളാനും അവ വിജയപഥത്തിലെത്തിക്കാൻ നന്നായി പ്രയത്നിക്കുവാനും കഴിയും. അനുയോജ്യമായ പല കൂട്ടുകെട്ടുകളും ബന്ധങ്ങളും ഈ കാലയളവിൽ ഉണ്ടാവും. നിരവധി വരുമാന മാർഗങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ തുറന്നു വരും. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ ഒരുവിധം പരിഹരിക്കാൻ സാധിക്കുന്ന സമയമാണ്. വിദ്യാഭ്യാസ പൂർത്തീകരണം, ന്യായമായ തൊഴിൽ, പ്രണയ സാഫല്യം, വിവാഹസിദ്ധി, സന്താനപ്രാപ്തി ഇവയ്ക്കെല്ലാം അനുകൂലമായ കാലഘട്ടമാണ്. ഭൂമി വാങ്ങാനും ഗൃഹനിർമ്മാണത്തിനുമൊക്കെ അനുകൂലമായ സാഹചര്യമാണ്. ഭാഗ്യസ്ഥാനത്തിലെ കേതുവും ചൊവ്വയുടെ അനിഷ്ടസ്ഥാന സഞ്ചാരവും ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾക്ക് വഴിവെച്ചേക്കാം. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മകരക്കൂറിലും കുംഭക്കൂറിലും സമഭാഗമായി വരുന്ന നക്ഷത്രമാണ് അവിട്ടം. നക്ഷത്രനാഥനായ ചൊവ്വ വർഷാരംഭത്തിൽ മൗഢ്യത്തിലാണ്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ചൊവ്വ ഉച്ചരാശിയിലാണ്. കണ്ണീരും കഷ്ടപ്പാടും കൂടുതലുണ്ടായ വർഷമാണ് പിന്മാറുന്നത്. നേട്ടങ്ങൾ പലതും ഉണ്ടാകും. ഉറങ്ങിക്കിടന്നിരുന്ന ആത്മശക്തി ഉണരും. എതിർപ്പുകളുടെ മുനയൊടിച്ച് മുന്നോട്ട് നീങ്ങും. ഒരു രംഗത്തും വിജയിക്കാത്ത വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ ശോച്യാവസ്ഥ അവസാനിക്കും.
പഠനത്തിലും തൊഴിലിലും ദിശാബോധമുണ്ടാകും. അർഹതയ്ക്കനുസരിച്ച് തൊഴിൽ നേടാൻ സാധിക്കും. കാര്യബോധവും പ്രാപ്തിയും കൈവന്നതായി മുതിർന്നവർ വിലയിരുത്തും. ഭൂമി വാങ്ങാനോ വിൽക്കാനോ സാധിക്കുന്നതാണ്. വിവാഹ യോഗമുണ്ട്. കുംഭക്കൂറുകാർക്ക് ദുരിതങ്ങളിൽ നിന്ന് സമാശ്വാസം ലഭിക്കും. മകരക്കൂറുകാർ ഉയരങ്ങളിലെത്തും. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുംഭക്കൂറുകാർക്ക് ക്ലേശപ്രദമായ സമയമാണ്. ഏഴര ശനിയിലെ ജന്മശനി കാലഘട്ടമാണ് കടന്നുപോകുന്നത്. രാഹു കേതുക്കളുടെ ദുസ്ഥിതി, വ്യാഴപ്പിഴ എന്നിവയാൽ ദുരിതപർവമാണ് തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ ഈ ഗ്രഹപ്രതികൂലത നീങ്ങാം. അതുവരെ ആരോഗ്യ പ്രശ്നങ്ങൾ, ദാമ്പത്യത്തിൽ അനൈക്യം, കടബാധ്യതകൾ ഇവയുണ്ടാകാം. ജാമ്യം നിൽക്കുന്നത് ശ്രദ്ധയോടെ വേണം. വ്യവഹാരാദികൾക്ക് മുതിരാതിരിക്കുകയാവും ഈ കാലഘട്ടത്തിൽ ഉത്തമം. മെയ് മാസത്തോടുകൂടി വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ ക്ലേശങ്ങൾക്ക് കുറവ് സംഭവിക്കുന്നതാണ്. സ്ഥിരജോലി, വേതന വർധനവ് എന്നിവയും പ്രതീക്ഷിക്കാം. ഗാർഹികമായി സ്വസ്ഥതയുണ്ടാകും. ആഗ്രഹിച്ചിട്ടും ലഭിക്കാതിരുന്ന പല കാര്യങ്ങളും കൈവരും. സാമൂഹികമായ അംഗീകാരം ലഭിക്കും. ആരോഗ്യസ്ഥിതിയും മെച്ചമാകും. കുംഭക്കൂറിലും മീനക്കൂറിലും വരുന്ന നക്ഷത്രമാണ് പൂരുരുട്ടാതി. തൊഴിലും വരുമാനവും തേടുന്നവർക്ക് ഇക്കൊല്ലം നിരാശപ്പെടേണ്ടി വരില്ല. വിദേശത്ത് പോകാനുള്ള ആഗ്രഹം സാധിച്ചേക്കും. സാമ്പത്തിക നില മെച്ചപ്പെടുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അല്പാൽപമായി പണം ശേഖരിക്കാനും വർഷാവസാനം തരക്കേടില്ലാത്ത സമ്പാദ്യം നേടാനും സാധിക്കും. ഭൂമി കച്ചവടത്തിൽ കബളിപ്പിക്കപ്പെടാൻ ഇടയുണ്ട്. അതിനാൽ അക്കാര്യത്തിൽ നല്ല ജാഗ്രത ആവശ്യമാണ്. ജന്മശനിയുടെ കാലമാകയാൽ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ കരുതൽ വേണ്ടതുണ്ട്. തടസ്സങ്ങൾ ഇടയ്ക്കിടെ അനുഭവത്തിൽ വരാം. പ്രതികൂല സ്ഥാനത്ത് നിൽക്കുന്ന രാഹുവും ശനിയും വിദ്യാഭ്യാസ തടസ്സത്തിന് കാരണമാകാം. ഉത്രട്ടാതി നക്ഷത്രത്തിനെ സംബന്ധിച്ച് രാഹുവും ശനിയും പ്രതികൂല സ്ഥാനത്ത് തുടരുന്ന വർഷമാണ്. എങ്കിലും വർഷത്തിന്റെ ആദ്യ പകുതിയിൽ പല നേട്ടങ്ങളും ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹനിർമ്മാണം, സാമ്പത്തികോന്നതി എന്നിവ സിദ്ധിക്കും. തൊഴിൽ തേടുന്നവർക്ക് സ്ഥിരമായ ആദായമാർഗം തുറക്കപ്പെടും. രാഷ്ട്രീയ കലാമത്സരങ്ങളിൽ വിജയം വരിക്കുന്നതാണ്. എതിർപക്ഷത്തിന്റെ ഉപജാപങ്ങളെ പ്രതിരോധിച്ച് വിജയിക്കും. കുടുംബവുമായി വിനോദയാത്രയൊക്കെ നടത്താനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ജൂണിന് ശേഷം തൊഴിലിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാവണമെന്നില്ല. പഠനത്തിൽ ശ്രദ്ധ കുറയാം. ഊഹക്കച്ചവടം കൊണ്ട് പറയത്തക്ക ഗുണമൊന്നും ഉണ്ടാകണമെന്നുമില്ല. പ്രണയിതാക്കൾക്കും അവിവാഹിതർക്കും വിവാഹം നീണ്ടുപോകാനുള്ള സാധ്യത കാണുന്നു. ഈ കാലയളവിൽ മിതവ്യയം ശീലിക്കുന്നതാണ് ഉത്തമം. വൈദ്യപരിശോധനകൾ മുടക്കരുത്. രേവതി നക്ഷത്രത്തിനെ സംബന്ധിച്ച് വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നേട്ടങ്ങൾക്ക് കുറവുണ്ടാകുകയില്ല.
വാഗ്ദാനങ്ങൾ പാലിക്കാൻ ശ്രമിക്കുകയും ഒട്ടൊക്കെ വിജയിക്കുകയും ചെയ്യും. ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിക്കും. നേതൃത്വ ഗുണം അംഗീകരിക്കപ്പെടും. ബിസിനസ് വിപുലീകരിക്കാൻ സാധിക്കും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട അനുമതി പ്രതീക്ഷിച്ചതിലും നേരത്തെ ലഭിക്കും. അപ്രതീക്ഷിതമായി ധനം കയ്യിൽ വരാം. കടബാധ്യതകളിൽ നിന്നും ഭാഗികമായ മുക്തിയുണ്ടാകും. വ്യവഹാരങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. സാധാരണ കാര്യങ്ങൾ ഒന്നും തന്നെ മുടങ്ങുകയില്ല. വർഷത്തിന്റെ രണ്ടാം പകുതിക്ക് തിളക്കം കുറവായിരിക്കും. പുതിയ ഉദ്യമങ്ങളിൽ നേട്ടമുണ്ടാക്കണമെങ്കിൽ ഭഗീരഥ പ്രയത്നം തന്നെ ആവശ്യമായി വരും. ജന്മരാഹു ആലസ്യവും മന്ദതയും ഉണ്ടാക്കും. തുടക്കത്തിലെ ഊർജം പിന്നീട് നഷ്ടപ്പെടുന്നതാണ്. പാദരോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, വിഷാദരോഗം എന്നിവ മൂലം ബുദ്ധിമുട്ടാനുമുള്ള സാധ്യതയുണ്ട്.